പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അന്താരാഷ്ട്ര യോഗ ദിനം. ഒരാശ്രമത്തിൽ യോഗയിൽ അപാരമായ പ്രാവീണ്യം നേടിയ നല്ല മെയ്വഴക്കമുള്ള ഒരു ശിഷ്യനുണ്ടായിരുന്നു. യോഗ ചെയ്യുന്നതിലുള്ള തന്റെ കഴിവിൽ അവൻ അഭിമാനിച്ചിരുന്നു. ഒരു ദിവസം രാവിലെ യോഗ ചെയ്യുന്നതിനായി യോഗസ്ഥാനിലേക്ക് എത്തിച്ചേർന്നപ്പോൾ താൻ എന്നും യോഗ ചെയ്തിരുന്ന സ്ഥലത്ത് മറ്റൊരു ശിഷ്യൻ യോഗ ചെയ്യുന്നത് കണ്ട അയാൾ കോപിഷ്ഠനായി. അദ്ദേഹത്തോട് കയർത്തു, തനിക്ക് ആരാണ് അധികാരം നൽകിയത് ഞാൻ എന്നും യോഗ ചെയ്യുന്ന സ്ഥലത്ത് വന്നിരിക്കാൻ? താൻ എന്നെക്കാളും ഇളയവനാണെന്ന കാര്യം മറന്നു. ഇവരുടെ ഒച്ചപ്പാട് കേട്ട് ഗുരുനാഥൻ അവർക്കരികിലേക്ക് എത്തിച്ചേർന്നു. ഗുരു മൂത്ത ശിഷ്യനോട് പറഞ്ഞു, ഇത്ര വർഷമായിട്ടും നീ യോഗയുടെ അടിസ്ഥാന പാഠങ്ങൾ പോലും പഠിച്ചിട്ടില്ല. നിന്റെ ശരീരത്തിന് നല്ല വഴക്കമുണ്ടായിരിക്കാം, പക്ഷേ നിന്റെ മനസ്സും അഹങ്കാരവും എന്നും ഒരു മരത്തടി പോലെയാണ്. അവയ്ക്ക് ഒരു വഴക്കവുമില്ല. കുനിഞ്ഞു നിന്ന് സ്വന്തം കാൽവിരലുകൾ സ്പർശിച്ചതുകൊണ്ട് മാത്രം ഒരാൾ യോഗിയാവില്ല. സ്വന്തം ആത്മാവിനെ തൊട്ടറിയണം. സ്നേഹത്തിലൂടെയും കാരുണ്യത്തിലൂടെയും തനിക്ക് ചുറ്റുമുള്ളവരെ സ്പർശിക്കാൻ കഴിയണം. തന്നിലുള്ള അതേ ഈശ്വര ചൈതന്യം തന്നെയാണ് എല്ലാവരിലുമുള്ളതെന്ന് കാണാൻ സാധിക്കണം. അപ്പോൾ മാത്രമേ ഒരാൾ യഥാർത്ഥത്തിൽ യോഗിയാകൂ. ആ പരമമായ അവസ്ഥയിലേക്ക്, സത്യത്തിലേക്ക് എത്താനുള്ള പ്രചോദനവും പരിശ്രമവുമാവട്ടെ നമ്മുടെ യോഗാനുഷ്ഠാനം. ഏവർക്കും ശുഭദിനാശംസകളോടെ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി നാട്ടുവാർത്തയ്ക്കായി ബിജി കക്കാണത്ത്.